ഉണങ്ങാനാ ഒന്ന് വീണ്.
ഏ? അത് കരളല്ലെന്ന് തോന്നുന്നു, കല്ല്.
കല്ലില്ലേ?
കല്ല് കല്ല്.
സാമ്പാർ.
ചത്തോ? ഇല്ല.
മറിച്ച്
ഹമൂറ്. Hi friends, welcome to JAZZ VLOG. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നേക്കുന്നത് വേലിയിറക്കത്തിൻ്റെ സമയത്ത് കടലിലേക്ക് നടന്ന് പോകാൻ വേണ്ടിയാട്ടോ. അപ്പോൾ നമുക്ക് കടലിൻ്റെ കുറച്ച് ഭാഗം വരെ ഇതുപോലെ നടന്ന് പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ദ്വീപിലുള്ളവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. കാരണം ഈ ഒരു സമയത്ത് കുട്ടികളൊക്കെ കൂടുതലായിട്ടും ഇങ്ങനെ കടലിൽ വന്നിട്ട് കുറച്ച് ഫിഷിംഗ് രീതികളൊക്കെ അവർ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വലിയ ആൾക്കാരൊക്കെ നീരാളിയെ പിടിക്കാൻ വരും. അതുപോലെ തന്നെ വല വീശി മീനിനെ പിടിക്കാൻ വേണ്ടി വരും. അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് ഈ ഒരു ടൈമിൽ കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നപ്പോഴത്തേക്ക് ആദ്യം കണ്ടത് കൽ മൂടുക എന്ന് പറയുന്ന ഒരു ഫിഷിംഗ് രീതിയാണ് കേട്ടോ. അവിടെ എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട്, പോയി നോക്കാം. അതാരാ? ആരാ? കലിച്ചിയോ? അല്ല.
ഇവിടെ അവിടെ പെരേനോടൊക്കെ തുടങ്ങി വല.
അയ്യോ, മറ്റേ സാധനം.
കോരവി.
ചത്തോ? ഇല്ല.
ആ കമ്പി മീൻ കുത്താനാന്നോ കമ്പി? ഇത് അപ്പൽ കുത്തുന്ന കമ്പി ഇല്ലയോ? ഇങ്ങനെ മീൻ കുത്താനാന്നോ? ഇത് നല്ല രസമുണ്ടിരിക്കുന്ന കാണാൻ. ഹമൂറ്, ഹമൂറല്ലേ ഇത്? നിങ്ങൾ അപ്പൽ കുത്താൻ വന്നതാണോ വല മൂടാൻ വന്നതാണോ? അതുകൊണ്ട് കമ്പി അതിൻ്റെ അടിയിലായേ. അതുകൊണ്ടൊരു മീൻ അങ്ങോട്ട് ഓടി, ഒരു മീൻ അങ്ങോട്ട് പോയി. വലിയ മീനിനൊക്കെ കിട്ടുമോ ഇങ്ങനെ എടുക്കുമ്പോ? ആന്നാ അപ്പൽ കുത്താൻ അറിയത്തില്ല. കമ്പി കണ്ടപ്പോ ഞങ്ങൾ വിചാരിച്ചു അപ്പൽ കുത്തുന്നതാണ്. ഇന്നാരും അപ്പൽ കുത്തുന്നവരില്ലയോ? ഏ ഇത് കൽ മൂടുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കടലിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് കുട്ടികളൊക്കെ കൂടുതലായിട്ടും ദാ ഇതുപോലെ വലയുടെ ചെറിയ പീസൊക്കെ ആയിട്ട് വന്നിട്ട് കൽമൂടുക എന്ന് പറയുന്ന ഫിഷിംഗ് രീതി ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. വലിയ കല്ലേ നോക്കത്തുള്ളോ? വലിയ കല്ലേ നോക്കത്തുള്ളൂ. അതുകൊണ്ട് വലിയ കല്ല് എല്ലാ കല്ലും മറിച്ചു പോവോ? നല്ല രസമുണ്ട്. പക്ഷെ അത്യാവശ്യം നല്ല മീനാന്നല്ലേ കിട്ടിയേക്കുന്നത്, തീരെ പൊടിയല്ല. എല്ലാ കല്ലിനും താഴെ കാണത്തില്ലയോ? അയ്യോ മോനെ, എന്തുവാ? അപ്പലിൻ്റെ കൂടോ? അപ്പലിൻ്റെ കൂടാന്ന് മെലഞ്ഞിയോ അങ്ങോട്ട്?
ഓ ചെറുതാ അത്.
അയ്യോ
അതിങ്ങി ഓടി തികയാൻ വേണ്ടിയത് എടുക്കുന്നു.
അയ്യോ, അത് മെലഞ്ഞില്ലയോ? പുള്ളിയുള്ളത് എന്താ കടിക്കുമായിരിക്കും. അവന്മാര് മെലഞ്ഞിയുടെ കൂടെ ഓടുന്നു. ഈ കല്ല് മൂടത്തില്ല, ഇത് മൂടത്തില്ല. കേട്ടില്ല കേട്ടില്ല.
എല്ലാത്തിൻ്റെയും താഴെ ആ സംഭവം ഉണ്ട്. മറ്റേ സാധനം ഒന്നും ഇല്ലല്ലോ. അയ്യോ, അതെന്തുവാ കാണിച്ചേ? വളഞ്ഞ ഭാഗം ഉണ്ടെങ്കിലല്ലേ അങ്ങനെ കിടക്കത്തുള്ളൂ. അടിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലല്ലയോ? അനങ്ങാതെ കിടക്കും.
ആ കല്ലിച്ചുണ്ടോ നീ?
ഇങ്ങനെ കല്ല് പൊക്കി നോക്കിയാലേ കല്ലിച്ച് കിട്ടത്തുള്ളൂ.
ചിലപ്പോ അങ്ങനെ അടിയിൽ കിടക്കും.
ആന്നോ? ആ മീനിന്റെ കാര്യം തീർന്ന്. കവറിനകത്തിട്ട് പിടിമോനെ അത്. ഒരപ്പല് കുത്തി നോക്കിയേ, ചിലപ്പോ കിട്ടിയാലോ. കൂട് കാണണം. അവരിങ്ങനെ ഓരോ കല്ലുകളായിട്ട് മറിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ കല്ലിൻ്റെ അടിയിലും ആ കല്ലിനുള്ളിലുള്ള ഹോളിലൊക്കെ ഇതുപോലെ മീൻ കയറി ഇരിക്കുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അവർ വല മൂടിയിട്ടാണ് അതിനെ പിടിക്കുന്നത്. ഓ, എല്ലാത്തിനും അത് വേണ്ട ആ സാധനം ഇരിക്കുന്നേ, കാരവി. നമുക്കെന്താ? ഓ, അവിടെ നിൽക്കുന്ന ആൾക്കാരെ നോക്കിയേ.
ഇവിടെ ഈ ഭാഗത്ത് അത്ര എന്താ ആൾക്കാരില്ലാത്തേ?
ഓ,
അങ്ങോട്ട് പോണം അല്ലെ?
അങ്ങോട്ട് പോകാന്നാ.
അങ്ങോട്ട് ദൂരെയാന്നോ? അങ്ങോട്ട് പോകും.
ഇവർക്ക് രണ്ട് മീനോട് കിട്ടുവോ നോക്കിയിട്ട് പോകാന്. അവിടെ കുറെ പിടിപ്പില്ല പെണ്ണുങ്ങളുണ്ട്.
തിര നോക്കി എനിക്ക് തിര പേടിയാണ്.
അതാ വെള്ളം വരുന്നു. അയ്യോ, വലിയ തിര അടിച്ച അവിടെ കണ്ട. അമ്മാ, അത് വലിയ തിരയാന്നല്ലോ.
എല്ലാം വലിയ തിരയാ. ഇത്രയും വലിയ തിര അടിച്ചിട്ടേ പിന്നെ ചെറുതാവത്തുള്ളൂ.
കിട്ടിയാ? അതുകൊണ്ട് അടുത്ത പിള്ളേർ വലയും കൊണ്ട് വരുന്നു. കിട്ടുവോ? മീൻ കിട്ടുവോ? ആ കാരവി മാത്രം
പിടിച്ച് നമുക്ക്
ഇഷ്ടം പോലെ ആ സാധനം ഉണ്ടല്ലേ. ഇത് കണ്ടോ, അടിപൊളി, നല്ല രസമുണ്ട്. കിട്ടി അവർക്ക്, കിട്ടി. അടുത്തത് പോയോ? അത് കിട്ടിയില്ലയോ?
അത് കഴിഞ്ഞ് വല്ലതും കിട്ടിയാ? നിങ്ങൾ അപ്പലിൻ്റെ കൂട് നോക്ക്, അപ്പലിൻ്റെ കൂട് നോക്ക്, നോക്ക്, ചിലപ്പോൾ ഉണ്ടെങ്കിലോ. ആ ശരി, ഒരു മീനുണ്ട്. അതാണ് ഇങ്ങോട്ട് ഈ കല്ലിൻ്റെ അടിയിൽ കയറി, ഈ കല്ലിൻ്റെ അടിയിൽ കയറി, ഇപ്പുറത്തേതിൻ്റെ അടിയിൽ കയറി. ഇച്ചിരി റിസ്കി ആയിട്ടുള്ള പരിപാടിയാ. പോയോ? അത് രക്ഷപ്പെട്ടു. അവിടെ അതിൻ്റെ അടിയിൽ സാധനം ഇരിക്കുന്നു രണ്ടെണ്ണം. വേണ്ടേ?
അവിടെയോ?
മീൻ കിട്ടിയാ? അയ്യോ, താണ്ട് ഇതിനകത്തിരിക്കുന്നുടെ മീൻ.
കല്ല് കയ്യിലല്ലേ
ഒരു മീൻ അതിനകത്തിരിക്കുന്നു. എങ്ങനെ എടുക്കും? കഴിക്കുന്ന മീനാന്നാ
ആ അത്
ആ നല്ല ഭംഗിയുള്ള മീന്.
ഇവന്മാരെങ്ങനെ എടുക്കും അതിനെ?
തോല് നല്ല കട്ടിയുള്ള.
ആ
ഈ വാലി പിടിച്ച് വലിച്ചു വരത്തില്ലേ?
വേറെ എവിടെയാ
അതിൽ പിടിക്കരുതല്ലേ?
കറുത്ത അതൊരു കത്തി പോലെയാണ്.
ആ സാധനം മുള്ളു പോലെ കൊള്ളുന്നതാ. കൊളുത്തില്ല, കൊളുത്തില്ല.
കാൽക്കുടിപ്പാന.
അതോ അതാ
എല്ലാത്തിൻ്റെ അടിയിൽ തന്നെ ഈ ഒരു സാധനം ഇരിപ്പുണ്ട്.
തൊട്ടൊക്കെ.
എവിടാ കയറി ഇരിക്കുന്നെന്ന് നോക്കത്.
ഇവിടെ
കുടുങ്ങിയിരിക്കുവാ അത്. അങ്ങനെ നീ വലിച്ചെടുത്തേടാ അവിടുന്ന്
ശരി.
പോകുമല്ലയോ? ഇങ്ങനെ ഉടക്കിയിട്ടെടുക്കണം അത്, ഉടക്കണം.
ആ.
എന്തിയേ സംഭവം? എന്തിയേ? ആ ആ ഇതില്ലേ മറ്റേ കളറുള്ള സഞ്ചി. എന്താ ഉണ്ടടാ? ഇനിയുണ്ടോ?
ഇതേ വീട് വീട് വീണ്
ആ എടാ മോനെ, നല്ല മീൻ പോയിടാ. അത് ഓടിപ്പോകത്തില്ലേ മോനെ അങ്ങനെ ആക്കുമ്പോ? അതേണ്ട എന്തോ കിടക്കുന്നു. അമ്മ സ്റ്റാർ ഫിഷ് അല്ലയോ?
ഫിഷാണ്, പേടിക്കണ്ട.
ഓ നീരാളി.
അല്ല അല്ല അല്ല, അത് അല്ല, കാലിച്ചുറ്റിയ.
കാലി ചുറ്റിയോ? നീരാളി.
സ്റ്റാർ ഫിഷ് ആണോ? അല്ലല്ലോ, കാലിച്ചുറ്റിയാന്ന് തോന്നുന്നു.
ആ എന്തുവാ ഇതെന്തുവാ മോനെ? ഏ ആന്നാ? ഓ ദാണ്ട വരുന്നു. ഏ സ്റ്റാർ ഫിഷ് ആന്നോ?
സ്റ്റാർ ഫിഷ് അല്ല, അത് കാലിച്ചുറ്റിയാന്നാണ് തോന്നുന്നത്.
ദാണ്ട വരുന്നത് എന്താന്നേല്.
അതൊക്കെ സ്റ്റാർ ഫിഷിന്റെ ഷേപ്പ്.
അതാ
അത് കാലിച്ചുറ്റിയാട്ടോ. സ്റ്റാർ ഫിഷ് ഇങ്ങനെ നടക്കത്തില്ല.
ആന്ന് കാലെ ചുറ്റി, അത് കാലി കയറി ചുറ്റിക്കളയും.
അവർക്ക് എന്താ പറ്റിയേ?
അപ്പൊ ഇതിങ്ങനെ പൊക്കുമ്പോഴത്തേക്ക് മീനുണ്ടെങ്കിൽ അങ്ങ് ഓടിപ്പോകത്തില്ലയോ? പിന്നെ ഇല്ലേ മോനെ, ഓടിപ്പോകത്തില്ലേ അപ്പൊ മീന്?
മീനുണ്ടോ?
പിന്നെ അപ്പൊ നിന്റെ വല ഇല്ലല്ലോ. അപ്പോഴത്തേക്ക് അവര് വലയും. ആ ഇവന്റെ കയ്യിലോ? അവിടെ മീനുണ്ടടാ? ഉണ്ടോ? നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ?
ഒരു കബഡി.
ആൾക്കാരൊക്കെ ഇറങ്ങുന്നതേ ഉള്ളൂ കണ്ടോ? അവിടെ നിന്നൊക്കെ കുറേ പേര് ഇറങ്ങുന്നേ ഉള്ളൂ. നമ്മളിന്ന് വടക്കോട്ടാണ് വന്നേക്കുന്നത്. ഇന്നലെ നമ്മൾ തെക്ക് ഭാഗത്തുള്ള കടലിൽ ഇറങ്ങിയെങ്കിൽ ഇന്ന് വടക്ക് ഭാഗത്തോട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ ഇന്നലെ അവിടെ നിന്നപ്പോഴും കണ്ടല്ലോ ഇവിടെ ഫുള്ള് ആൾക്കാർ നിൽക്കുന്നേ. ഇല്ല, എല്ലാ ആൾക്കാരും ഉണ്ട്. അപ്പല് കുത്തുന്നവരുണ്ട്, കലിച്ച് പറക്കാൻ വന്നേക്കുന്നവരുണ്ട്. ഇപ്പൊ ഇവിടെ വന്നപ്പോ നല്ല തണുപ്പില്ലേ വെള്ളത്തിന്? എന്താ നല്ല
ഇങ്ങോട്ട് പക്ഷെ ഇടത്തില്ലായിരുന്നല്ലോ.
ഇപ്പൊ നല്ല തണുപ്പ് ഇവിടെ എത്തിയപ്പോ. ആണ്ട വെള്ളം ഇങ്ങ് വരെ വന്നു. അയ്യോ
ആ ചെറിയത്. ആ കുഴപ്പമില്ല.
അവിടെ ആരും ഇല്ല.
ഞാൻ പോട്ടെ. ഈ മര്യാദ ഞങ്ങളോട് അങ്ങ് വീടിന്റെ അവിടെ കൊണ്ട്.
അവിടെ ഒരു അപ്പൽ കുത്തുന്നുണ്ട്. നമുക്ക് നൈസായിട്ട് പോയി നോക്കാം. ചുറ്റിനും പിള്ളേരൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. ആ അതെ, ഇവിടെ അപ്പലൊക്കെ കിട്ടിയേക്കുന്ന കയ്യിൽ.
ഇവളുടെ കയ്യിലിരിക്കുന്നുണ്ടോ? ഒന്ന് കാണിക്കുവോ? ദേ ദേ ഒന്ന് കാണിക്കുവോ?
அப்புறம் வந்து ஓட்டி கொடு.
അവളെ കൊണ്ട് പറ്റത്തില്ല. അവരുടെ വല്യാപ്പാണോ അത്? ഞാനൊന്ന് നമ്മൾ പിടിച്ചില്ലയോ? അവർക്ക് അതിൻ്റെ അടുത്ത് നിൽക്കാൻ പേടിയൊന്നും ഇല്ലയോ? ഈ കുത്തുന്നതിൻ്റെ അടുത്ത് കുഞ്ഞുങ്ങൾക്ക് അപ്പോൾ പറ്റുന്നില്ല.
ഇല്ല.
എന്നാലും
കിട്ടിയത്
ആ മതിയടി, വെയിറ്റ് അങ്ങനെ പൊക്കി പിടിക്കണ്ട, വിട്ടോ.
കിട്ടിയല്ലേ?
അതെങ്ങോട്ട് പോകും ഇനി?
പോയി.
അടുത്ത ഹോളിനകത്ത് ഇവിടെ പോകും.
കിട്ടിയത്.
ആ അതെന്തുവാടി തലേ?
അതെന്നെ സോനം കോപ്പ
ആണ്ട് അവളെന്തോ കരളോ?
കരുൾ.
കരൾ.
അത് ചോടി കൂടെ ആരാ
എത്ര ഉണ്ട് ഇത്? മൂന്നെണ്ണം ഉണ്ടല്ലയോ?
ഓണങ്ങാന കരുളാക്കും ഒന്ന് വീണ്
അത് കരളല്ലെന്ന് തോന്നുന്നു, കല്ല് കല്ല് കല്ല്.
കല്ലില്ലേ? ഇപ്പൊ കിട്ടിയല്ലോ.
എന്നാ മോനെ, എന്നാ മോനെ, അതൊക്കെ ഇറങ്ങിയിട്ട് മതി, ഇറങ്ങിയിട്ട് വെച്ചാൽ മതി.
കിട്ടി. കോപ്പേ കുട്ടി കണ്ടിട്ടില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അപ്പല് പിടിക്കാൻ വന്നവരുടെ എല്ലാം കയ്യിൽ അതെന്തോ ആരാ കല്ലെറിഞ്ഞ ഇവന്മാരാരണ്ടെന്നോ? എല്ലാവർക്കും അപ്പല് കിട്ടിയിട്ടുണ്ട് കണ്ടാ, എല്ലാവരുടെയും കമ്പിയിലുണ്ട്. അതുകൊണ്ട് അയാൾക്ക് വീണ്ടും കിട്ടുന്നുണ്ടാ. പക്ഷെ നമ്മളങ്ങ് പോകുമ്പോഴത്തേക്ക് അത് അവർ പിടിച്ചു കഴിയും. അതുകൊണ്ടാ അതുകൊണ്ട് കൊച്ചു അതുകൊണ്ടാ അവർക്ക് വീണ്ടും അപ്പല് കിട്ടിയുണ്ട്. പക്ഷെ നമ്മളങ്ങ് പോകുമ്പോഴത്തേക്ക് അത് കഴിയും. കുറേ പേര് തിരിച്ചു പോകുന്നല്ലോ. എന്താ
വാങ്ങ കൊടുക്കാനായിട്ട്.
സമയം 6:15. പിള്ളേർ അപ്പല് കുത്തി നോക്കുക. പിള്ളേർ കണ്ടാലും എനിക്കൊന്ന് മറ്റേ അവരെ കൊണ്ടാ അപ്പലെടുപ്പിച്ചത്. ദേ അവന്മാർ പിടിച്ച അപ്പലാത്. നിങ്ങൾ പിടിച്ചതാന്നാ? നിങ്ങൾ പിടിച്ചതാന്നാ? ആ നോക്കട്ടെ. ആ ചെറുതാന്നേലും ദേ അവർക്കും കിട്ടി ഒരു നീരാളി. ഒരെണ്ണം കിട്ടിയല്ലോ. എന്താ എന്താ കൊള്ളാം. എനിക്കൊരു മിനിറ്റ്, ഒരു ഫോട്ടോ കൂടെ എടുത്തോട്ടെ. അങ്ങനെ നീ പിടിച്ചോണ്ട് നിൽക്കണേ. ഇപ്പുറത്ത് എന്താന്ന്? അയ്യോ അതെങ്ങനെ എടുക്കും? നിൽക്ക് മോനെ നിൽക്ക്. നിങ്ങൾ തിരിച്ചു പോവാന്നാ കഴിഞ്ഞാ? ദേ ഇവരിവിടെ അപ്പലിനെ കുത്തി നോക്കി നോക്കി പോവാ. കുറേ പേരൊക്കെ കയറി തുടങ്ങി കേട്ടോ. സമയം സന്ധ്യയായി. ചെറിയ പിള്ളേർ വരെ ഇവിടെ അപ്പൽ കുത്തുന്ന ആൾക്കാരാ കണ്ടോ? ഉണ്ടോടാ? ഇല്ലയോ? ചുമ്മാ ഇട്ട് കുത്തുവാന്ന് എനിക്ക് തോന്നുന്നു. ഉണ്ടോ? ചുമ്മാ ആക്ഷനാന്നോ? ഉണ്ടോ? സംഭവം ഉണ്ടോ? നീ നോക്കിയേ. അവരെ വിളിക്കണോ? വിളിക്കണോ? അതിനെ വെറുതെ ഓടിച്ചു കളയണ്ട, വിളിക്കാം. ആരെ ഇവരെ വിളി. ഏ ഏ ഇവിടെ ഒരെണ്ണത്തിനെ കണ്ടെന്ന്. അവർ ഹെൽപ്പിനായിട്ട് ഒരാളിനെ വിളിച്ചിട്ടുണ്ട്. ആൾ വരുന്നുണ്ട് ഹെൽപ്പ് ചെയ്യാൻ.
ആയിരുന്നു.
അപ്പോൾ അതിനകത്ത് നീരാളി ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ സമയം അവർ നോക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അതിനകത്ത് നീരാളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ എല്ലാവരും തിരിച്ച് കയറുവാണ് കരയിലേക്ക്. സമയം സന്ധ്യയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറുന്നു, നമ്മളും ദാ തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷദ്വീപിലെ വേലി ഇറക്കത്തിൻ്റെ സമയത്ത് കടലിലേക്ക് ഇറങ്ങുമ്പോൾ കാണാൻ പറ്റുന്ന കുറച്ച് കാഴ്ചകളായിരുന്നു.